അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്യാ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക്.
ബദർ യുദ്ധത്തിൽ പങ്കെടുക്കാൻ കഴിയാതെ വന്ന പ്രമുഖനായൊരു സഹാബിയായിരുന്നു അനസ് ബിൻ നളിർ റളിയല്ലാഹു അൻഹു. ഇസ്ലാമിൽ ആദ്യമായുണ്ടായ മഹത്തായ ധർമ്മസമരത്തിൽ പങ്കുകൊള്ളാൻ കഴിയാതെ പോയതിൽ അദ്ദേഹം വളരെയധികം ദുഃഖിക്കുകയും സ്വയം പഴിക്കുകയും ചെയ്തുകൊണ്ടേയിരുന്നു. ഇനിയൊരു സന്ദർഭം കിട്ടുകയാണെങ്കിൽ അത് വേണ്ടവണ്ണം പ്രയോജനപ്പെടുത്തണമെന്ന് അദ്ദേഹം ദൃഢനിശ്ചയം ചെയ്തു. അങ്ങനെയിരിക്കെ ഉഹുദ് യുദ്ധത്തിൻ്റെ ആരംഭഘട്ടത്തിൽ മുസ്ലിങ്ങൾക്ക് വിജയം കിട്ടിയെങ്കിലും അവസാനം ചില സഹാബിമാരിൽ നിന്നുണ്ടായ ഒരു പിശക് നിമിത്തം അല്പം പരാജയമുണ്ടായി. ആ തെറ്റിങ്ങനെയായിരുന്നു: ശത്രുക്കൾക്ക് പ്രവേശനദ്വാരമായി തീരാവുന്ന ഒരു സ്ഥലത്ത് കുറേ ആളുകളെ അള്ളാഹുവിൻ്റെ റസൂൽ നിർത്തിയിട്ട് ഏ തങ്ങൾ പറയുന്നത് വരെ ആ സ്ഥലത്ത് നിന്ന് നീങ്ങരുത് എന്ന് കൽപ്പിച്ചിരുന്നു. എന്നാൽ ആരംഭത്തിൽ തന്നെ മുസ്ലിങ്ങൾക്ക് വിജയം കിട്ടുകയും ശത്രുക്കൾ പിന്തിരിഞ്ഞോടുകയും ചെയ്യുന്നത് അവർ കണ്ടു. അപ്പോൾ യുദ്ധം തീർന്നു കഴിഞ്ഞു. അതുകൊണ്ട് ശത്രുക്കളെ വീണ്ടും തുരത്തിയിട്ട് അവർ ഉപേക്ഷിച്ചു പോയിരിക്കുന്ന സ്വത്തുക്കൾ കരസ്ഥമാക്കണമെന്ന വിചാരത്തോടെ ആ സ്ഥലത്ത് നിന്ന് അവർ നീങ്ങി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിങ്ങൾ ഇവിടെ നിന്ന് നീങ്ങരുത് എന്ന് കൽപ്പിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ആ സംഘത്തിൻ്റെ നേതാവ് അവരെ തടഞ്ഞു. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൽപ്പന യുദ്ധസമയത്തേക്ക് വേണ്ടി മാത്രമാണല്ലോ എന്ന വിചാരത്തോടെ അവർ അവിടെ നിന്ന് നീങ്ങി മൈതാനത്തിലെത്തി. ആ സ്ഥലം ഒഴിവായി കണ്ടപ്പോൾ ഓടിപ്പോയ ശത്രുക്കൾ ആ സ്ഥലത്ത് കൂടി പ്രവേശിച്ചുകൊണ്ട് യുദ്ധം തുടർന്നു. മുസ്ലിങ്ങൾ അശ്രദ്ധരായിരുന്നതിനാൽ അവിചാരിതമായുണ്ടായ ആ ഈ ആക്രമണത്താൽ അവർക്ക് പരാജയമേർപ്പെട്ടു. രണ്ട് ഭാഗത്തു നിന്നും ശത്രുക്കളുടെ മധ്യത്തിൽ അകപ്പെട്ടു പോയതിനാൽ അവർ പരിഭ്രാന്തരായി നാനാ ഭാഗങ്ങളിലേക്കും ഓടാൻ തുടങ്ങി. അനസ് ബിൻ നദർ റളിയല്ലാഹു അൻഹു തന്റെ മുന്നിൽ കൂടി വന്ന മറ്റൊരു സഹാബിയായ സയ്യിദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിനെ നോക്കിക്കൊണ്ട്, ഏ സയ്യിദേ, എങ്ങോട്ടാണ് പോകുന്നത്? അള്ളാഹു ആണ് സത്യം, ഉഹുദ് മലയിൽ നിന്നും സ്വർഗത്തിന്റെ പരിമളം വീശിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുകയും കയ്യിൽ വാളുമേന്തിക്കൊണ്ട് ശത്രുക്കളുടെ മധ്യഭാഗത്ത് പ്രവേശിക്കുകയും ചെയ്തു. അദ്ദേഹം തിരിച്ചു വരാതെ അവിടെ തന്നെ ഷഹീദായി. യുദ്ധം കഴിഞ്ഞ് ശുഹദാക്കളെ അന്വേഷിച്ചപ്പോൾ എൺപതിലധികം വെട്ടുകളും കുത്തുകളുമേറ്റ് അദ്ദേഹത്തിന്റെ ശരീരം വികൃതമായി പോയിരുന്നു. അദ്ദേഹത്തിന്റെ സഹോദരിയാണ് വിരലുകളുടെ അഗ്രം കണ്ടുകൊണ്ട് അദ്ദേഹത്തെ തിരിഞ്ഞ തിരിച്ചറിഞ്ഞത്. ഇഖ്ലാസോട് കൂടി നിഷ്കളങ്കമായ ആഗ്രഹത്തോടു കൂടി അള്ളാഹുവിൻ്റെ ജോലിയിൽ ഏർപ്പെടുന്നവർക്ക് ദുനിയാവിൽ വെച്ച് തന്നെ സ്വർഗത്തിൻ്റെ സുഖം ആസ്വദിക്കാൻ കഴിയുന്നു. അനസ് റളിയല്ലാഹു അൻഹുവിന് തൻ്റെ ജീവിതത്തിൽ തന്നെ സ്വർഗത്തിൻ്റെ സുഗന്ധം ആസ്വദിക്കാൻ സാധിച്ചു. ഇത്തരത്തിൽ സഹാബിമാരിൽ നിന്ന് നിരവധിയായ അനുഭവങ്ങൾ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ഇത് ചെറിയ സംഭവമൊന്നുമല്ല. സഹാബാക്കളുടെ ത്യാഗം അത് വിശ്വപ്രസിദ്ധമാണ്. നാം മാതൃകയാക്കേണ്ടതാണ്. നമ്മൾ പറയാറുണ്ട് പല സഹാബിമാരുടെയും കഥ. സുപ്രസിദ്ധ സഹാബിയായ ബിലാൽ റളിയല്ലാഹു അൻഹു മദീനയിലെ മസ്ജിദുൻ നബവിയിൽ മുഅദ്ദിനാണ്. അദ്ദേഹം ആദ്യം ഒരു കാഫിറിൻ്റെ അടിമയാണ് മുസ്ലിമായത് കാരണം അദ്ദേഹത്തെ പല വിധത്തിലുള്ള ഉപദ്രവങ്ങൾ ഏൽപ്പിക്കപ്പെട്ടു പോന്നു. മുസ്ലിങ്ങളുടെ കഠിന ശത്രുവായ ഉമയ്യത്ത് ബിൻ ഖലഫ് എന്ന ദുഷ്ടൻ നട്ടുച്ച സമയത്ത് ചുട്ടുപഴുത്ത മണലിൽ അദ്ദേഹത്തെ മലർത്തിക്കിടത്തി. അനങ്ങാൻ കഴിയാത്ത വിധം ഭാരമേറിയ ഒരു കല്ലും അദ്ദേഹത്തിൻ്റെ നെഞ്ചത്ത് കയറ്റി വെക്കുമായിരുന്നു. എന്നിട്ട് പറയുമായിരുന്നു, ഇതേ നിലയിൽ കിടന്ന് ചാവുക, ജീവിക്കണമെങ്കിൽ ഇസ്ലാമിൽ നിന്ന് പിന്മാറുക. പക്ഷേ അദ്ദേഹം അഹദ് അഹദ്, ആരാധ്യൻ അള്ളാഹു മാത്രമാണെന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നു. രാത്രിയിൽ ചങ്ങലയിൽ പൂട്ടിയിട്ട് ചാട്ട കൊണ്ട് അടിച്ചു പൊട്ടിക്കുകയും ആ മുറിവിനെ പകൽ സമയത്ത് ചുട്ടുപഴുത്ത മണലിൽ കൊണ്ടിട്ട് കഠിനമായി വേദനിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അദ്ദേഹം ഇസ്ലാമിൽ നിന്ന് മടങ്ങണം, അല്ലെങ്കിൽ പിടഞ്ഞ് പിടഞ്ഞ് മരിക്കണം, അതായിരുന്നു അവരുടെ ആഗ്രഹം. പക്ഷേ മർദ്ദിക്കുന്നവർ തളർന്നതല്ലാതെ അദ്ദേഹത്തിൻ്റെ ആശയത്തിൽ അല്പവും മാറ്റം വരുത്താൻ കഴിഞ്ഞില്ല. ചിലപ്പോൾ അബൂജഹലും ചില സമയം ഉമയ്യത്ത് ബിൻ ഖലഫും അവർ തളരുമ്പോൾ വേറെ ചില ആളുകളും അദ്ദേഹത്തെ ഉപദ്രവിച്ചു കൊണ്ടിരുന്നു. എന്നാൽ അവരെല്ലാം തളരുന്നതല്ലാതെ അദ്ദേഹത്തിന് യാതൊരു മാറ്റവും സംഭവിച്ചില്ല. ഒരിക്കൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഈ ദയനീയമായ അവസ്ഥ കണ്ടപ്പോൾ അദ്ദേഹത്തെ വിലക്ക് വാങ്ങി സ്വതന്ത്രനാക്കി വിട്ടു. അറബികൾ വിഗ്രഹാരാധകരായ ബഹുദൈവ വിശ്വാസികളായിരുന്നു. അതുകൊണ്ടാണ് അവർക്കെതിരിൽ ഇസ്ലാമിൻ്റെ അടിസ്ഥാന തത്വമായ തൗഹീദ് അഹദ് അഹദ് എന്ന് ബിലാൽ ഉച്ചരിച്ചു കൊണ്ടിരുന്നത്. പ്രേമാധിക്യത്താൽ അദ്ദേഹം ഇത് ഉരുവിട്ടുകൊണ്ടേയിരുന്നു. ആരെങ്കിലും മറ്റൊരാളെ അധികമായി സ്നേഹിക്കുന്നുവെങ്കിൽ അയാളുടെ പേരെടുത്തു പറയുന്നതിൽ രസം കൊള്ളുന്നതായി നശ്വരമായ ഈ ലോകത്തിലെ കപട സ്നേഹത്തിൽ തന്നെ നാം കാണാറുണ്ട്. യാതൊരു പ്രയോജനവുമില്ലാതെ അയാളുടെ പേരെടുത്ത് പറയുന്നതിൽ രസം കൊള്ളുന്നു എന്നാൽ ഇരു ലോകത്തിൻ്റെയും രാജാതിരാജാതിരാജനായ അള്ളാഹുവിനോടുള്ള സ്നേഹവും ഐഹികവും പാരത്രികവുമായി വലിയ ഫലമുണ്ടാക്കുന്നതാണ്. ഇക്കാരണത്താൽ തന്നെയാണ് ബിലാൽ റളിയല്ലാഹു അൻഹു അവർകളെ പല വിധത്തിലും കഠിനമായ മർദ്ദനങ്ങൾ ഏൽപ്പിച്ചിട്ടും കഴുത്തിൽ കയറിട്ട് അങ്ങാടി പിള്ളേരുടെ കയ്യിൽ കൊടുത്ത് കമ്പോളത്തിൽ ചുറ്റിത്തിരിച്ച് കൂവി വിളിച്ചിട്ടും അദ്ദേഹം അഹദ് അഹദ് എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നത്. ഈ ത്യാഗത്തിൻ്റെ എല്ലാം ഫലമായിട്ടാണ് അദ്ദേഹം അവസാനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മസ്ജിദിൽ ഇസ്ലാമിൻ്റെ ആദ്യത്തെ മുഅദ്ദിനായി നിയമിക്കപ്പെട്ടത്. നാട്ടിൽ വെച്ചും യാത്രയിലും ബാങ്ക് വിളിക്കുന്നതിനുള്ള ഭാഗ്യം അദ്ദേഹത്തിന് തന്നെ ലഭിച്ചു. റസൂലുള്ളാഹിയുടെ വഫാത്തിന് ശേഷം തങ്ങളുടെ അഭാവത്തിൽ മദീനയിൽ താമസിക്കുന്നത് അദ്ദേഹത്തിന് വളരെ പ്രയാസകരമായി തോന്നി. ബാക്കിയുള്ള ജീവിതകാലം ജിഹാദിൽ കഴിച്ചുകൂട്ടാമെന്നുള്ള ഉദ്ദേശത്തോടെ മദീന വിട്ട അദ്ദേഹം തിരിച്ചു വന്നില്ല. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ബിലാലെ, ഇത് എന്ത് അക്രമമാണ്, നീ ഒരിക്കലും നമ്മെ സന്ദർശിക്കാൻ വരുന്നില്ലല്ലോ എന്ന് പറഞ്ഞതായി അദ്ദേഹം സ്വപ്നം കണ്ടു. കണ്ണ് തുറന്ന ഉടനെ തന്നെ അദ്ദേഹം മദീനയിലേക്ക് പുറപ്പെടുകയാണ്. മദീനയിലെത്തിയപ്പോൾ റസൂലുള്ളാഹിന്റെ പേരക്കുട്ടികൾ ഹസൻ ഹുസൈൻ ഇരുവരും അദ്ദേഹത്തോട് ബാങ്ക് വിളിക്കണമെന്നാവശ്യപ്പെട്ടു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരിമ മക്കളുടെ അപേക്ഷയെ തള്ളിക്കളയുന്നത് സാധ്യമല്ലാത്തത് കൊണ്ട് അദ്ദേഹം ബാങ്ക് വിളിക്കാൻ ആരംഭിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതകാലത്ത് കേട്ടുകൊണ്ടിരുന്ന ശബ്ദം കേട്ടതോടുകൂടി മദീനയാകെ ഇളകിമറിയുകയാണ്. റസൂലുള്ളാഹി തങ്ങളുടെ കാലത്തെ ഓർത്ത് സ്ത്രീകൾ പോലും കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് വീട്ടിന് വെളിയിലേക്ക് വന്നു. ഏതാനും ദിവസം മദീനയിൽ താമസിച്ച ശേഷം അദ്ദേഹം തിരിച്ചുപോയി.
ഹിജ്റ ഇരുപതാം വർഷം ഡമാസ്കസിൽ വെച്ച് അദ്ദേഹം ഇഹലോകവാസം വെടിഞ്ഞു. അള്ളാഹു മഹാനോടൊപ്പം ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടുന്ന സജ്ജനങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വആഖിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.